ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാട്ടോ നമ്മളെ ഫ്രിഡ്ജ് ഉള്ളു കണ്ടില്ല കണ്ട. ഇത് ഞാനിതിൽ ഓരോന്നിങ്ങനെ ആക്കി വെക്കുന്നതാണ്. പിന്നെ ഇത് എന്താണെന്നറിയോ, ചക്കാണിത്. ചക്ക ഫ്രിഡ്ജിലാക്കി വെച്ചാണ്. വരിക്കച്ചക്കാണ് കേട്ടോ, വരിക്കച്ചക്കാണ്. ഇതാ കെട്ട് കഴിച്ച് ഇതിന് പുറത്താക്കട്ടെ. പഴഞ്ചക്കല്ല കേട്ടോ, വരിക്കച്ചക്കാണ്. എന്നാ ഞാൻ ഫീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പൊതി ഫീസറിൽ വെക്കാത്ത താഴെ വെച്ചാണിത്. ഞാൻ ഒന്നായിട്ടില്ല, അത് നമുക്ക് മുക്കി പൊരിക്കണം ഇനി. ഞാനിതാ ചക്കൊക്കെ മാവിൽ മുക്കിയിട്ട് പൊരിച്ച് രണ്ടാമത്തെ ട്രിപ്പാണിത്. ഈ ടിഷ്യൂ പേപ്പർ വെച്ചാണ് കേട്ടോ. ടിഷ്യൂ പേപ്പർ വെച്ചാൽ എണ്ണ ഒക്കെ അതിലായിക്കോളും. നല്ല മൊരിഞ്ഞ് നന്നായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടി, ലേശം അരിപ്പൊടി, ഒരിത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടേ ഉള്ളൂ, കുറച്ച് ഉപ്പും. അങ്ങനെയാണിത് ഇതാക്കിയെടുക്കുന്നത്. ഈ ചുള വലിയ ചുള ആക്കിയതുണ്ട്, ചെറുതും ഉണ്ട് കേട്ടോ. ചെറുതൊക്കെ പൊട്ടിപ്പോയതിൻ്റെയാണ്. ബാക്കി ഞാനൊക്കെ എടുത്തേക്കട്ടെ. അതാ ഓരോ ചുള എടുത്തിട്ട് നമുക്ക് അങ്ങനെ ഈ മാവിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വലിയ ചുളയാക്കി ഞാൻ ചെറുതാക്കിയതാട്ടോ. വലിയ വലിയ ചുളാക്കി പൊരിക്കണ്ട വിചാരിച്ചിട്ട് ചെറുതാക്കി ഇട്ടതാണ്. നല്ല പൊരിയട്ടെ. ഇതെല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ മുക്കി പൊരിക്കണത്. കുട്ടികളൊന്നും തിന്നൂല, ചക്കക്ക് വലിയ തൃപ്പതി ഇല്ല. എനിക്കൊക്കെ ഇഷ്ടമാണ്, മൂപ്പർക്ക് ഇഷ്ടമാണ്, നമ്മളൊക്കെ തിന്നും. കുട്ടികൾക്ക് ഇഷ്ടം ഇങ്ങനെയൊക്കെ ആക്കിയാലാണ്. പാത്തൂന് പിന്നെ ചക്ക കിട്ടിയാൽ പഴഞ്ചക്കായാലും നല്ല ചക്കായാലും എന്ത് ചക്കായാലും പാത്തൂന് ഇഷ്ടമാണ്. എൻ്റെ മോളെ വേറെയുള്ള മക്കളൊന്നും അങ്ങനെ തിന്നൂല. ഓർക്ക് തിന്നണമെങ്കിൽ ഇങ്ങനെ ആക്കണമെങ്കിലും ഓര് തിന്നുള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഇങ്ങനെ തിന്നാൻ. എന്താ ഇങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കുക. വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ചക്കൊക്കെ പോയി ഉണ്ടാവില്ലേ? ചക്കക്കാലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. മഴയൊക്കെ പെയ്ത് ചക്കയിൽ വെള്ളം കുടിച്ച് മധുരമൊക്കെ കുറവായിരിക്കും. നമ്മളിവിടെ ചക്ക ഉണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ മുകളിൽ ഫ്രിഡ്ജിൽ വെച്ചാണ്, ഐസായി കിടക്കുകയാണ്. പിന്നെ എപ്പോഴെങ്കിലും എടുത്തിട്ട് അത് പൊരിക്കും. ഇപ്പം തൽക്കാലം ഉള്ളത് ഇതിങ്ങനെ പൊരിക്കുകയാണ്. ഇങ്ങനെ വേവട്ടെ, അങ്ങനെ വേവട്ടെ. ഇനി ഞമ്മക്ക് ഇതിൻ്റെ എണ്ണ ഒന്ന് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുക. മുകളിലേക്കൊക്കെ എണ്ണ അങ്ങനെ കൂടട്ടെ. വാ വാ, ചക്ക പൊരിച്ച മണം. ചക്കു ചക്കു ഇരുന്ന് കിട്ടിയില്ലല്ലോ. ഹലോ, മറിച്ചിട്ടാ, അസലായിട്ട് മറിച്ചിട്ടു. മറിച്ചിട്ടത് കണ്ടില്ല, കാണാൻ പറ്റിയില്ല.
അങ്ങനെ ഇതാ ഇതൊക്കെ ഊറ്റി വെച്ചു. നല്ലോണം എണ്ണ ഊറ്റി കഴിഞ്ഞു. അയ്യോ അയ്യോ, ഇട്ട് കൊടുക്കാം. വേറുള്ളതും കൂടെ ഇങ്ങനെ കേട്ടാ. ഇതൊക്കെ തിന്നെല്ലാവരും എന്നാണ് ഇപ്പം നോക്കണേ. ഞാൻ കുറേ പൊരിച്ചിട്ടിക്കണു. ഇതിപ്പോൾ എല്ലാവരും തിന്നോന്നാ, തോനായിപ്പോയി. കഴിഞ്ഞിട്ടോ. കൂടെ കഴിഞ്ഞിട്ടാ ആദ്യം കൂടെ പൊരിയട്ടെ. ചൂടുകൊണ്ട് ഇങ്ങനെ മറിച്ചിടുകയാണ് കേട്ടോ. വലിയതെടുത്ത് കോരി മറിച്ചിടുമ്പോൾ ഒരാളെ മേലെ കഴിക്കും. മറിച്ചിട്ടു. വേറെന്തുവാ, സുഖമല്ലേ എല്ലാവർക്കും? സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ഓക്കെ, നമ്മളിതാ ഒക്കെ പൊരിച്ച് കഴിഞ്ഞ് ഇതാ പൊരിച്ചു റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് കോഫിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ചായ ഇവിടെ അത്ര വലിയ ഇഷ്ടമില്ല ആർക്കും, കോഫിയാണ് ഇഷ്ടം. ചായ എപ്പോഴെങ്കിലൊക്കെ കുടിക്കുകയുള്ളൂ. അങ്ങനെ കോഫി ആയിക്കൊണ്ടിരിക്കുക, നല്ല തിളക്കട്ടെ. അങ്ങനെ കോഫി നല്ലോണം തിളച്ചു, വെട്ടി തിളച്ചു. പഞ്ചസാര നേരിയ മധുരം ഇട്ട് വെട്ടി തിളപ്പിച്ചു, തിളക്കട്ടെ. ഓക്കേ, അങ്ങനെ ഇതാ ചക്കൊക്കെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണം വരുന്നുണ്ട് മക്കളെ. ചക്ക ഉള്ളവരെല്ലാവരും ഇതേമാതിരി ഫ്രിഡ്ജിൽ വെക്കുക, ഇതുപോലെ ഉണ്ടാക്കുക. എത്ര വേണമെങ്കിലും ഫ്രിഡ്ജിൽ ചക്ക നിൽക്കും കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ മതി. അവിടുന്ന് കുറച്ച് നേരം എടുത്തുങ്ങാണ്ട് താഴോട്ടേക്ക് വെക്കുക. ഇത് ഞങ്ങൾ കോഫി കാച്ചി കൊണ്ടുവച്ചാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.